വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ശാസ്ത്ര സാങ്കേതിക പ്രദർശനം ആരംഭിച്ചു. College manager Monsignor doctor Pius Mamalakandathil പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ശാസ്ത്ര സാങ്കേതിക പ്രദർശനം ആരംഭിച്ചത്. വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ സാങ്കേതിക പ്രദർശനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന സ്കൂൾ ശാസ്ത്ര സാങ്കേതിക പ്രദർശനങ്ങളിൽ സമ്മാനങ്ങൾ നേടിയിട്ടുള്ള പ്രൊജക്ടുകൾ മേളയുടെ ഭാഗമായി അവതരിപ്പിക്കും. വിവിധ പ്രൊജക്ട് പ്രദർശനങ്ങളിൽ വിജയികളാകുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡ് നൽകും. വൈവിധ്യമാർന്ന അതിനൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഫാബ് ലാബ്, എയറോ ഡൈനാമിക് lab എന്നിവ അടക്കമുള്ള എഞ്ചിനീയറിംഗ് ലബോറട്ടറികൾ, മെഷീൻ മോഡലുകൾ, ഗെയിം സോണുകൾ, Hotel Management and Catering Technology Department എന്നിവ കോളേജ് ഓപ്പൺ ഡേയുടെ ഭാഗമായി രണ്ട് ദിവസം വിദ്യാർത്ഥികൾക്കായി തുറന്നുകൊടുക്കും. വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രോണുകളും പ്രദർശനങ്ങളുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കാലാനുസൃതമായതും കിടപ്പ് രോഗികൾക്ക് സ്വയം പ്രവർത്തിക്കാൻ കഴിയുന്നതും ഒരേ സമയം കട്ടിലും പരസഹായവുമില്ലാതെ വീൽ ചെയറുമായി മാറ്റാവുന്ന ബെഡ് ടു ചെയർ ഉപകരണവും പ്രദർശനത്തിന്റെ ഭാഗമായി. കോളേജ് മാനേജർ മോൺസിഞ്ഞോർ ഡോക്ടർ പയസ് മാമലക്കണ്ടത്തിൽ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. Director reverend doctor Paul Parathazham, doctor Shine George, doctor Sony Kurian, doctor K K Rajan, Somy P Mathew, doctor Shanmukhesh, Binu Paul തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, K C V news.